ഹരേ krushna, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. guruvayurappan ന്റെ അനുഗ്രഹം ലഭിക്കുന്ന അല്ലെങ്കിൽ ആ അനുഭവം ലഭിക്കുന്ന ഓരോരുത്തരുടെയും അനുഭവ കഥകളുടെ ജൈത്രയാത്ര നമ്മളിങ്ങനെ തുടരുകയാണ്. ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മൾ ഭഗവാന്റെ ഓരോരോ അനുഭവ കഥകൾ, നടന്ന അനുഭവ ഓരോ ഭക്തർക്കുണ്ടായ അനുഭവങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ അനുഭവ കഥകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ഭക്തി തോന്നുന്നില്ലേ? നിങ്ങൾ നേരത്തേതിൽ ഒരുപാട് ഒരുപാട് ഭഗവാനോട് അടുത്തില്ലേ? ഈ അനുഭവതകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാറില്ലേ ഒരിക്കലെങ്കിലും ഗുരുവായൂർ പോകണമെന്ന്? പോയിട്ടില്ലാത്തവർക്ക് ഒരിക്കലെങ്കിലും പോകണമെന്നുള്ള ആഗ്രഹം തോന്നാറില്ലേ? ഇനി പോയിട്ടുള്ളവർക്കാകട്ടെ വീണ്ടും വീണ്ടും എനിക്ക് അവിടെ എത്തണം, ഭഗവാനെ കാണണമെന്നുള്ള ആഗ്രഹം നിങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നില്ലേ? ഇതൊക്കെ സത്യമാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും എപ്പോഴും എൻ്റെ മനസ്സും തുടിക്കുകയാണ്, അടുത്തത് എപ്പോഴാണ് ഭഗവാനെ കാണുക, എന്നാണ് ഭഗവാന്റെ അടുക്കിലേക്ക് എത്തുക എന്ന ചിന്ത എന്നിലും ഇങ്ങനെ ഉണ്ടാകുകയാണ്. ഇന്ന് ഭഗവാന്റെ മറ്റൊരനുഭവമാണ്, അനുഭവ കഥയാണ് പറയുന്നത്. ഈ അടുത്ത കാലത്ത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഭക്ത അവരുടെ കുട്ടികളുമൊത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴുവാൻ പോയി. അപ്പൊ ആ സമയത്ത് വീട്ടിൽ നിന്നും ബസ് കയറി റെയിൽവേ സ്റ്റേഷനിൽ വരണം വരണം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിൽ കയറി അവിടെ എത്തണം, ഗുരുവായൂർ എത്തണം. അങ്ങനെ ആ ഒരു യാത്രയും യാത്ര ചെയ്ത് വേണം അവർക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുവാൻ. തിരിച്ചും അതുപോലെ തന്നെ അവിടെ നിന്ന് ട്രെയിൻ കയറി വന്ന് വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ബസ് കയറി വീണ്ടും അവിടെ വന്നതിന് ശേഷം ബസ് ഇറങ്ങിയതിന് ശേഷം ഓട്ടോ പിടിച്ചു വേണം, അത്രയും ദൂരമുണ്ട് അവരുടെ വീട്ടിലേക്ക് പോകുവാൻ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ബസ് കൂലിക്കും ട്രെയിൻ കൂലിക്കും അത്യാവശ്യം ഭക്ഷണം കഴിക്കാനുമുള്ള ക്യാഷ് മാത്രമേ, അല്ലെങ്കിൽ രൂപ മാത്രമേ അവരുടെ കൈവശമുള്ളൂ. അല്ലാതെ എന്തെങ്കിലും ആവശ്യം തോന്നി, മറ്റെന്തെങ്കിലും ആവശ്യം തോന്നിയാൽ അത് മേടിക്കുവാനോ അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അവിടെ എന്തെങ്കിലും വസ്തുവകകൾ കാണുമ്പോൾ അത് മേടിക്കുവാനോ ഒന്നുമുള്ള കാശ് ആ അവരുടെ കൈവശമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ അവർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തുകയാണ്. അങ്ങനെ ആ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നടന്നു വരുമ്പോൾ ഇരുവശങ്ങളിലുമായി ഒരുപാട് കടകളുണ്ടല്ലോ അല്ലേ? എന്തൊക്കെ സാധനങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ ഈ കടകളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ കാണും ഒരുപാട് കണ്ണന്മാർ ഓരോരോ കടകളിലും ഇരുന്ന് നമ്മെ നോക്കി ചിരിക്കുന്നത് നമ്മൾ കാണാം അല്ലേ? ഓരോരോ ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളാണ്, മൺ മൺപ്രതിമകളിൽ നിർമ്മിച്ച krushna വിഗ്രഹങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് കാണാം അല്ലേ? ഓടക്കുഴലും ഒക്കെ വായിച്ച് കാലും ഒക്കെ പിണച്ച് അങ്ങനെ നിൽക്ക അങ്ങനെ നിൽക്കുന്ന ഒരുപാട് കണ്ണന്മാരെ, ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ നമുക്കിങ്ങനെ കാണാം. അപ്പൊ നമുക്ക് സത്യത്തിൽ അത് കാണുമ്പം തോന്നുകയല്ലേ, ഒരെണ്ണം അത് മേടിച്ചാലോ, എൻ്റെ വീട്ടിൽ കൊണ്ടുവച്ച് ഭഗവാനെ പൂജിക്കാനുള്ള ആഗ്രഹം ആർക്കും തോന്നും. അങ്ങനെ ഈ അമ്മയും മകളും ഈ മക്കളും കൂടെ വരുമ്പോൾ അവരും കാണുകയാണ് ഒരുപാട് krushna വിഗ്രഹങ്ങൾ ഇങ്ങനെ കടകളുടെ ഇരുവശത്തും ഇരിക്കുന്നത് അവർ കാണുകയാണ്.
അപ്പോൾ ആ അമ്മയുടെ കണ്ണിൽ പെട്ടെന്ന് ഭഗവാന്റെ ഒരു vigraham അല്ലെങ്കിൽ ഒരു krushna പ്രതിമ പതിയുകയാണ്. വളരെ വ്യത്യസ്തമായ രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന എപ്പോഴും കാണുന്ന കാല് പിണച്ചു എന്ന് കൈകളിൽ ഓടക്കുഴൽ പിടിച്ച് വായിക്കുന്ന കണ്ണനെയാണ് നമ്മൾ സാധാരണ കാണാറ്. പക്ഷേ ഈ അമ്മ കണ്ടത് തൻ്റെ ഒക്കത്ത് ഒരു കുടമൊക്കെ വെച്ച് അതിനകത്ത് വെണ്ണ ഇങ്ങനെ വാരി കഴിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണൻ്റെ വിഗ്രഹമാണ് ആ അമ്മയുടെ കണ്ണിൽപ്പെട്ടത്. എന്തെന്നില്ലാത്ത ഭംഗി ഭംഗി തോന്നി ആ വിഗ്രഹത്തിന്, എന്തെന്നില്ലാത്ത ഭക്തി തോന്നി ആ അമ്മയ്ക്ക് ആ കണ്ണനോട്. ആ ഒരു vigraham കിട്ടിയിരുന്നെങ്കിൽ, മേടിച്ചിരുന്നെങ്കിൽ തൻ്റെ വീട്ടിൽ കൊണ്ടുപോകാമായിരുന്നു, അതിൽ നോക്കി പ്രാർത്ഥിക്കാമായിരുന്നു, ഭഗവാന് പുഷ്പമർപ്പിക്കാമായിരുന്നു, ഫലമൂലാദികൾ അർപ്പിക്കാമായിരുന്നു എന്നൊക്കെ ആ അമ്മയ്ക്ക് തോന്നുകയാണ്. പക്ഷെ തൻ്റെ കൈവശം കാശില്ലല്ലോ, ഇവിടെ വരെ വന്ന് തിരിച്ച് വീട്ടിൽ കഷ്ടിച്ചെത്തുവാനുള്ള കാശേ തൻ്റെ കയ്യിലുള്ളൂ, തൻ്റെയും മക്കളുടെയും കയ്യിലുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം അമ്മ മനസ്സിലാക്കിയെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ആശ ഇങ്ങനെ കിടന്നു. അങ്ങനെ അവർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നു, ഭഗവാനെ കൺകുളിർക്കെ തൊഴുതു. ആ കണ്ണനെ കണ്ടു തൊഴുതുമ്പോഴെല്ലാം പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ ആ നടന്നു വരുമ്പോൾ കണ്ട ആ വെണ്ണ കുടത്തിലെടുത്ത് നിൽന്ന് അത് വാരി കഴിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണൻ്റെ ആ മുഖം ഇങ്ങനെ മനസ്സിൽ പതിഞ്ഞു കിടക്കുകയാണ്. അത് വേണം, അതെനിക്ക് വേണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ കിടന്നു. അങ്ങനെ ഭഗവാനെ സുഖമായി തൊഴുതു, പ്രാർത്ഥിച്ചു, പുറത്തൊക്കെ വന്ന് അന്നദാനം ഭക്ഷണമൊക്കെ കഴിച്ചു. തിരിച്ച് ഇനി വീട്ടിലേക്ക് പോകാനുള്ള യാത്രയാണ്. അങ്ങനെ ആ നടന്നു പോകുമ്പോൾ വീണ്ടും ആ കടയുടെ മുന്നിലെത്തുമ്പോൾ ആണ്ടട അവിടെ നിൽക്കുന്നു. ആര് നിൽക്കുന്നു? നമ്മുടെ കണ്ണൻ. എങ്ങനെയാണ് നിൽക്കുന്നത് കണ്ണൻ? കണ്ണൻ തൻ്റെ ഒക്കത്തെ ഒരു കുടമൊക്കെ പിടിച്ച് അതിൽ നിന്ന് വെണ്ണ വാരി കഴിക്കുന്ന കഴിക്കുന്ന കണ്ണനെ ആ അമ്മ വീണ്ടും കാണുകയാണ്. എന്തെന്നില്ലാത്ത ആഗ്രഹം തോന്നി, അത് വേണം വേണം. തൻ്റെ കൈവശമാണെങ്കിൽ അത് മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലെത്തുവാനുള്ള കാശില്ല എന്നുള്ള യാഥാർത്ഥ്യവും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അവരും ആ അമ്മയും ആ മക്കളും കൂടെ ചേർന്ന് ആ കടയിൽ കയറി അതിൻ്റെ വിലയൊക്കെ ചോദിച്ചു. കുറച്ച് നേരം അവിടെ നിന്ന് അതിൻ്റെ വില ഇച്ചിരി കുറച്ചതാ, ഇച്ചിരൂടെ കുറയ്ക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് വില പേശുക എന്നൊക്കെ പറയില്ലേ, വില പേശി അല്ലെ ബാർഗെയിൻ ചെയ്ത് ഇച്ചിരി വിലയൊക്കെ കുറച്ച് അവർക്ക് തരാമെന്ന് എന്തോ ആ കടക്കാരൻ സമ്മതിക്കുകയും അങ്ങനെ കയ്യിലിരുന്ന പൈസയിൽ നിന്ന് കുറച്ച് കാശ് എടുത്ത് കാശെടുത്ത് അത് ആ കടക്കാരന് കൊടുത്ത് ആ vigraham ആ അമ്മ മേടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ അമ്മ എന്താ ചെയ്തത്? അത് പായ്ക്കൊന്നും ചെയ്തില്ല. ആ കണ്ണനെ തൻ്റെ ഒക്കെ തിരുത്തിക്കൊണ്ട് അവിടെ ഇന്ന് യാത്ര തുടങ്ങുകയാണ് ചെയ്യുന്നത്. ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് തൻ്റെ വീട്ടിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ട്രെയിനിൽ കയറുമ്പോഴും ആ ഒക്കത്ത്, ആ അമ്മയുടെ ഒക്കത്ത് ആ കണ്ണനെ ഇങ്ങനെ എടുത്ത് പിടിച്ചിരിക്കുകയാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ പിടിച്ചിരിക്കുന്ന പോലെ പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ തിരിച്ചു വന്നു, ബസ്സിറങ്ങി.
ബസ് കയറി ബസ്സിൽ കയറി വീട്ടിലേക്കുള്ള വഴിയിലേക്ക് പോകുന്നു. അതിന് ബസ് ഇറങ്ങിയിട്ട് തിരിച്ച് ഓട്ടോ പിടിച്ച് പോകണമെങ്കിൽ അതിനുള്ള കാശില്ല. ആ കാശിനാണ് എന്ത് മേടിച്ചത്? ഈ krushna vigraham മേടിച്ചിരിക്കുന്നത്. എന്തായാലും ആ ബസ് ഇറങ്ങിയെടുത്ത് നിന്ന് വീണ്ടും നടന്ന് വീട്ടിലേക്ക് പോകാം എന്ന് ആ അമ്മയും മക്കളും തീരുമാനിച്ചു. അങ്ങനെ ആ കണ്ണനെയും കൊണ്ട് ആ അമ്മ ഒക്കെ തിരുത്തിക്കൊണ്ട്, വെണ്ണ ഇങ്ങനെ കുടത്തിൽ നിന്ന് വാരിക്കഴിക്കുന്ന കണ്ണനെ ആ അമ്മയുടെ ഒക്കെ തിരുത്തിക്കൊണ്ട് ഇങ്ങനെ എടുത്തുകൊണ്ട്, ഒരു കുഞ്ഞു കണ്ണനെ അല്ലെ ഒരു കുഞ്ഞു കുട്ടിയെ എടുത്തു കൊണ്ടുപോകുന്നത് പോലെ ആ അമ്മ എടുത്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ വീട്ടിലെത്തി. പക്ഷെ ആ അമ്മ പറയുന്ന അത്ഭുതം ഇതൊന്നുമല്ല. ഞാൻ എപ്പോഴാണോ ഈ കണ്ണനെ എൻ്റെ ഒക്കെ തിരുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പ്രവേശിച്ചത്, അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ജീവിതം ഉയരങ്ങളിലേക്ക് എത്തുകയാണ്. ഞാൻ ഈ അമ്മ എന്ന് പറയുന്നുണ്ടെങ്കിലും ആ അമ്മ ഒത്തിരി പ്രായമുള്ളൊന്നുമല്ല, ഒരുപാട് വയസ്സുള്ള ഒരു അമ്മയൊന്നുമല്ല. പക്ഷേ ആ അമ്മ അമ്മയുടെ ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളുണ്ടായി. ആ അമ്മയ്ക്ക് അന്ന് എപ്പോഴാണോ ആ കൃഷ്ണനെ കിട്ടിയത്, എപ്പോഴാണോ ആ ഒക്കെ തിരുത്തിക്കൊണ്ട് താൻ ആ കൃഷ്ണനെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്, അന്ന് മുതൽ എൻ്റെ കരിയർ അല്ലെ എൻ്റെ കരിയർ ഗ്രാഫ് അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ജീവിത നിലവാരം ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് ഇങ്ങനെ പോകുന്നതാണ് തോന്നിയത്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ സംഭവിക്കുന്നതാണ് എന്നിൽ ഉളവാക്കിയതെന്നാണ് ആ അമ്മ പറയുന്നത്. പിന്നീട് ഒരിക്കലും എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. എൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നു. എപ്പോഴും എപ്പോഴും ഉയർച്ചകൾ മാത്രമായിരുന്നു എന്ന് അമ്മ തറപ്പിച്ച് തറപ്പിച്ച് പറയുന്നു. അപ്പൊ ഇതും ഭഗവാൻ ഓരോരുത്തർക്കും കൊടുക്കുന്ന അനുഭവങ്ങളാണ് അല്ലേ? ആ ഭഗവാൻ ഏതൊക്കെ രീതിയിൽ അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് അനുഭവം ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ അനുഭവം തരുമോ അനുഗ്രഹം തരുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ആ അമ്മയുടെ ജീവിതം ഇത്രയേറെ ഉയരാൻ കാരണം ഭഗവാനോടുള്ള ഭക്തിയാണ്. ആ ഭക്തിയിൽ നിന്ന് ഭഗവാന്റെ ഒരു krushna vigraham എപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നോ ആ നിമിഷം മുതൽ ഐശ്വര്യം വന്നു തുടങ്ങി എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ, കണ്ണൻ എന്ന് പറഞ്ഞാൽ, ഗുരുവായൂർ guruvayurappan എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്, സമ്പത്താണ്, സമൃദ്ധിയാണ്. അത് ധനപരമായ അഭിവൃദ്ധി മാത്രമല്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷത്തിന്റെ സമ്പത്ത് തരുന്ന ആളാണ് guruvayurappan. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ജീവിക്കുവാനുള്ള സമ്പൽ സമൃദ്ധി തരുന്ന ആളാണ് guruvayurappan. പക്ഷെ ഉറച്ചു വിശ്വസിക്കണം, കൈവിടാതെ മുറുകെ പിടിക്കണം, ആ കാൽപാദത്തിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കണം. എന്ത് വന്നാലും എൻ്റെ കണ്ണൻ എൻ്റെ കൂടെ ഉണ്ടാവും, എന്നെ ഉപേക്ഷിക്കില്ല, അത്രയ്ക്ക് വിശ്വാസമാണ് എൻ്റെ ഗുരുവായൂരപ്പ കണ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ആ കാൽപാദത്തിൽ കെട്ടിപ്പിടിച്ചും കിടക്കണം. അങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഭഗവാൻ ഒരിക്കലും നമ്മെ വിട്ടുപിരിയില്ല, നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല, നമ്മളെ രക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പൊ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.